ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ വാൽമീകി കോകിലം. വാൽമീകിഗിരിസംഭൂതരാമംഭോ നിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാ പുനാതു പുനഃത്വയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 114-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആരണ്യകാണ്ഡത്തിലെ അവസാന 3 സർഗങ്ങളാണ് നമുക്ക് കാണാനുള്ളത്. 73, 74, 75 സർഗങ്ങൾ. 75-ാം സർഗത്തോടുകൂടി ആരണ്യകാണ്ഡം സമീപിക്കുകയാണ്. ഇതിൽ ചെറിയ ഉള്ളടക്കേ ഉള്ളൂ. നേരത്തെ പറഞ്ഞു, ആ കബന്ധൻ ആകാശമാർഗത്തിൽ ഉയർന്നു പൊങ്ങിയ ശേഷം രാമലക്ഷ്മണനോട് ആയിട്ട് പമ്പയിലേക്ക് ചെല്ലാനും പമ്പയുടെ തീരത്ത് ശിവമുഖാചലത്തിൽ ബാലി താമസിക്കുന്ന കാര്യമൊക്കെ സൂചിപ്പിച്ചു. ആ കബന്ധൻ വിവരിച്ച വഴികളെക്കുറിച്ചുള്ള സുദീർഘമായ വിവരണം അത് കുറച്ച് വിശദമായി പറയുകയാണ് 73-ാമത്തെ സർഗത്തിൽ ചെയ്യുന്നത്. ആ വാക്കുകളൊക്കെ കബന്ധൻ തന്നെയാണ് രാമലക്ഷ്മണന്മാരോട് ഇതാ ഈ വഴിക്കാണ് പോകേണ്ടതെന്ന് പറയുകയാണ്. ആ ഭാഗം കുറച്ച് വിസ്തരിക്കുകയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അവിടെ പറയുന്നത് ദർശയിത്വാതു രാമായ സീതായ പരിമാർഗണേ വാക്യം അന്വർത്ഥമർത്ഥജ്ഞ കബന്ധോ പുനരബ്രവീത്. കബന്ധം വീണ്ടും പറഞ്ഞു. കഴിഞ്ഞ അകത്തിൽ സാമാന്യമായിട്ട് പറഞ്ഞു. എന്നിട്ട് ഈ ആകാശമാർഗത്തിൽ നിന്നുകൊണ്ട് ആ കബന്ധം പറഞ്ഞതിനെ വിസ്തരിക്കുന്നതാണ്. ഏഷമേ രാമ ഏഷ രാമ ശിവപന്ഥ എത്ര ഇതേ പുഷ്പിതാദ്രുമ പ്രതീചിൻ ദിശമാശ്രിത്യ പ്രകാശന്തേ മനോരമാഹം. അല്ലെ രാമ, മനോഹരമായിരിക്കുന്ന ആ പ്രദേശത്തേക്ക് പടിഞ്ഞാറ് വഴിയുള്ള മാർഗത്തിൽ പോകൂ എന്ന് പറഞ്ഞതിന് ശേഷം ആ വനത്തിലെ അനേക തരത്തിലുള്ള വൃക്ഷലതാദികൾ, അവിടെയുള്ള പക്ഷിമൃഗാദികൾ, ഇതിനൊക്കെ വിസ്തരിച്ച് പറയുക ചെയ്യുന്നത്. അവിടെ ഞാവലുകൾ, മുരൾവൃക്ഷങ്ങൾ, പ്ലാവുകൾ, പേരാലുകൾ, പനച്ചിമരങ്ങൾ, അരയാലുകൾ, കൊന്നമരങ്ങൾ, തേന്മാവുകൾ, നാഗമരങ്ങൾ, മയിലുകൾ, ഉങ്ങകൾ, നീലാശോകങ്ങൾ, കടമ്പുകൾ, കരവീരങ്ങൾ, അതുപോലെ അലറികൾ, ചന്ദനങ്ങൾ, അശോകങ്ങൾ, ഇങ്ങനെ കുറേ മരങ്ങളുടെയും ചെടികളിലൊക്കെ പുഷ്പിക്കുന്ന മരങ്ങളുടെയും ചെടികളിലൊക്കെ പേരുകളൊക്കെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. വാൽമീകി രാമായണത്തിൽ പല ദിക്കിലും വനവർണ്ണനയും ഇങ്ങനെ വളരെ വിശദമായിട്ടാണ്. പ്രകൃതി സൗന്ദര്യത്തിൽ കവിക്കുള്ള ആ സന്തോഷം അത് വർണ്ണിക്കുന്നതിനുള്ള ആഹ്ലാദവും എല്ലാവർക്കും കാണാം. അതുകൊണ്ട് അതിനെ കുറച്ച് വിസ്തരിച്ച് വർണ്ണിച്ചിരിക്കുകയല്ല. ജംബുപ്രിയാല പനസാനുഗ്രോധ പ്രക്ഷതിന്ദുക അശ്വത്ഥാകർണികാരശ്ച ചോദസ്തന്യേത മാധവാഹ ധന്വന നാഗവൃക്ഷാസ്തത്തിലക രക്തമാലക നീലാശോകാകദംബാസ്ത കരവീരാസ്ത പുഷ്പിത അഗ്നിമുഖ്യാശോകാസ്ത സുരക്ത പാരിഭദ്രക. ഇങ്ങനെ ഉള്ള അനേക എന്താണ് ഫലാന്യമൃതകൽപ്പാനീ ഭക്ഷയിത്വാഗമിഷ്യത. അമൃത് പോലെ സ്വാദുള്ളതായ അമൃതകൽപ്പങ്ങളായിരിക്കുന്ന ഈ കായകളും ഈ മരങ്ങളുടെ ഫലങ്ങളൊക്കെ ഭക്ഷിച്ചിട്ട് സഞ്ചരിച്ചോളൂ എന്ന് പറയാണ് ഗമിഷ്യത. തദതിക്രമ്യ കാകൃസ്ത്യ വനം പുഷ്പിതപാദമം. പൂത്ത് നിൽക്കുന്ന വൃക്ഷങ്ങളോടുകൂടിയ ഇതിനെ അതിക്രമിച്ചിട്ട് കുറേ കൂടി അങ്ങോട്ട് പോവൂ. അങ്ങനെ പോകുമ്പോഴാണ് നന്ദനവനം പോലെയുള്ളതായ ആ വനമൊക്കെ കാണും. അതിനുശേഷം വേറെ ചില ചെറിയ ചെറിയ വനങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ വർണ്ണിച്ച ശേഷം പറഞ്ഞത് ഈ വഴികളൊക്കെ തന്നെ മനോഹരങ്ങളാണ്. മലകളും വനങ്ങളും എന്ന് കഴിഞ്ഞിട്ട് പമ്പയുടെ തീരത്തെത്തും. പമ്പ എന്ന് പറയുന്ന പുഷ്കരണിയുടെ അടുത്തെത്തും. പുഷ്കരണി എന്നും പമ്പ എന്നും ഒന്നാണെന്ന് വിചാരിക്കണം, ആ രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. തഥ പുഷ്കരണിയും വീര പമ്പ നാമകവിശത. അതായത് മനോഹരമായ ആ സരസിൻ്റെ തീരത്തെത്തിക്കഴിയും. അവിടെ മനോഹരമായിരിക്കുന്ന അശർക്കരയും ശർക്കരയില്ലാത്ത പ്രദേശങ്ങളാണെന്ന് പറയാണ്. അശർക്കര ആവിഭ്രംശാം സമതീർത്ഥാമ ശൈലവ. അതായത് വലിയ ചളിയോ വഴുക്കൊന്നുമില്ലാത്ത ചണ്ടി കെട്ടിക്കിടക്കാത്ത വെള്ളമാണ് അവിടെ ഉള്ളത്. അതിനെ വർണ്ണിക്കുകയാണ്. താമരപ്പൂക്കളുണ്ട്, ഉൽപ്പലങ്ങളുണ്ട്, വിരിഞ്ഞു നിൽക്കുന്നതായ അനേകം ചെടികളെ കാണാം. അവിടെ ആ പുഷ്കരണിയിൽ അരയന്നങ്ങളും താറാവുകളും ക്രൗഞ്ചങ്ങളും പൊന്മാനുകളൊക്കെ വിഹരിക്കുന്നുണ്ട്. അതിനെ കുറച്ച് വിസ്തരിച്ച് പറയാം. സംജ്ഞാതവാലൂകം കമലോത്പല ശോഭിതാം തത്രഹംസാപ്ലവ ക്രൗഞ്ച കുരരാഷ്ടൈവ രാഘവ വൽഗുസ്വരാ നിഗൂജന്തി പമ്പാ സലിലഗോചര. പമ്പയിലെ ജലത്തിൽ ഈ പക്ഷികളുടെ കൂജനങ്ങളൊക്കെ കേൾക്കാം. തടിച്ചു കൊടുത്ത നെയ്യുരുള പോലുള്ള പക്ഷികളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വളരെ രസമായിട്ടാണ് പറഞ്ഞത്. ആ പക്ഷികളൊക്കെ നിങ്ങൾക്ക് ഭക്ഷിക്കാമെന്ന് പറയുന്നുണ്ട്. രാമലക്ഷ്മണന്മാർ കാട്ടിൽ കഴിഞ്ഞത് തീർത്തും സസ്യഭുക്കുകളായിട്ടാണെന്ന് വാൽമീകി രാമായണത്തിൽ നമുക്ക് മനസ്സിലാവില്ല. ഇവിടെ ഈ കബന്ധനെ ഉപദേശിക്കുന്നത് കൊണ്ടാണല്ലോ. അവർക്ക് കഴിച്ചുകൂടാൻ പറ്റാത്തതാണെങ്കിൽ അത് കഴിച്ചുകൂടുന്ന് പറയില്ല. ഇവിടെ പറയുന്നതാണ് തടിച്ചു കൊടുത്ത നെയ്യുരുള പോലുള്ള പക്ഷികളുണ്ട് അവിടെ, അതിനെ നിങ്ങൾക്ക് ഭക്ഷിക്കാം. പിന്നെ ചെങ്കവരി മീൻ, കിളിവാലൻ, ചെമ്മീൻ മുതലായ ഏറെ മുള്ളുകളില്ലാത്ത തടിച്ച മത്സ്യങ്ങളെ പമ്പാസരസിൽ നിന്ന് പിടിക്കാം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പമ്പായാമിഷു മത്സ്യാം സ്തവ രാമ വരാൻ ഹതാൻ നിസ്ത്വക്വപക്ഷാന്യ സപ്തത്വ നഗശാനൈവ കണ്ടകൻ. മുള്ളില്ലാത്തതാണ്, അധികം തടിയില്ലാത്ത അങ്ങനെയുള്ള മത്സ്യങ്ങളൊക്കെ പിടിച്ച് ഭക്ഷിക്കാം. അതിന് ഇരുമ്പിൻ്റെ കോലിൻ്റെ മേലെ കോർത്തിട്ട് ചുട്ടെടുക്കാം എന്നൊക്കെ ഈ ഗന്ധർവൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് ലക്ഷ്മണൻ അങ്ങേക്ക് ഇരുമ്പ് മുള്ളിൽ കുത്തി അഗ്നിയിൽ ചുട്ടെടുത്ത് തരുന്ന ഉദ്ധൃത്യ സദാ കൃഷ്ണൻ രൂപ്യസ്ഫടിക സന്നിഭം അത പുഷ്കരവർണ്ണേന ലക്ഷ്മണപ്പായിഷ്യതി സ്ഥൂലാൻ ഗിരിഗുഹാശയ്യാൻ വാനരാൻ വനചാരിണ. ലക്ഷ്മണൻ അവിടെ നല്ല ജലമൊക്കെ അങ്ങേക്ക് വേണ്ടി ശേഖരിച്ചു തരും. താമരപ്പൂവിനുള്ളതായ പമ്പാസരത്തിലെ വെള്ളം കുടിക്കാൻ സാധിക്കും എന്നൊക്കെ ഇവരെ ഈ പമ്പാസരത്തിനടുത്ത് അതുവഴി ദൃശ്യമുഖാചലത്തിലേക്ക് എത്തിക്കാനുള്ള മാർഗങ്ങളൊക്കെയാണ് ആ കബന്ധൻ വിസ്തരിച്ച് പറഞ്ഞത്. സ്ഥൂലൻ പീതം പമ്പായം ദൃക്ഷിസി ത്വം നരോത്തമ സായാഹ്നേ വിചരൻ രാമം വിടവി മാല്യധാരിണ ശിവോദകഞ്ച പമ്പായ ദൃഷ്ട്വാ ശോകം വിഹാസ്യസി. ആ പമ്പയിലെ ജലവും അതിൻ്റെ ഒഴുക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലെ ക്ലേശങ്ങളൊക്കെ ഇല്ലാതാവും, ദുഃഖങ്ങളൊക്കെ അവസാനിക്കും. മനോഹരങ്ങളായ പ്രകൃതി ദൃശ്യങ്ങൾ മനുഷ്യന് ആനന്ദം തരുമല്ലോ. അതുകൊണ്ട് പറയാൻ, അതുകൊണ്ട് ശിവോദകഞ്ച പമ്പായ ദൃഷ്ട്വാ ലോകം വിഹാസ്യസി സുനോഭി ചിതാസ്തത്ര തിലകാണത്തമാനക ഉൽപ്പലാനിജ ഫുല്ലാനി. ഈ ചെടികളെയും പുഷ്പങ്ങളൊക്കെ വർണ്ണിച്ചാൽ വാൽമീകി മതി വരില്ല. അതുകൊണ്ട് പല ദിക്കിലും അതിനാവർത്തി വർണ്ണിക്കുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് തപസ്സിനിയായ ശബരിയെ കാണാൻ കഴിയും. ശബരിയുടെ ആശ്രമത്തിലെത്തും. ശബരി പ്രസിദ്ധമാണ്, ഭഗവാന്റെ ഭക്തന്മാർ പ്രസിദ്ധിയാണ്. അവള് മതംഗ മഹർഷിൻ്റെ അദ്ദേഹത്തിൻ്റെയൊക്കെ കൂട്ടുകാരായിരുന്ന ആരുടെയും പരിചാരികയായിട്ട് വളരെ കാലം മതംഗാശ്രമത്തിൽ കഴിഞ്ഞതാണ്. അപ്പോൾ ഈ ഋഷികൾ അവരുടെ കാലം കഴിഞ്ഞപ്പോൾ അവർക്ക് മോക്ഷം പ്രാപിക്കാനായപ്പോൾ അഥവാ സ്വർഗലോക ഗമനത്തിന് സമയമായപ്പോൾ ഈ ശബരിയെ അവിടെ നിർത്തിയിട്ട് പറഞ്ഞു, കാലം കഴിയുമ്പോൾ ത്രേതായുഗത്തിൽ സാക്ഷാത് ഭഗവാൻ ഇവിടത്തേക്ക് വരും, അതുവരെ നീ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി ഇവിടെ കാത്തിരിക്കണം. അദ്ദേഹത്തിന് വേണ്ട പോലെ ഉപചാരങ്ങൾ ചെയ്ത ശേഷം നിനക്ക് ജീവന് ഉദ്ഗതി ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. അതുകൊണ്ട് എത്രയോ കാലമായിട്ട് ഈ ശബരി ഈ രാമലക്ഷ്മണന്മാരെ കാത്തിരിക്കുകയാണ്. അതൊക്കെയാണ് പിന്നെ പറഞ്ഞത്. അവിടെ ഏതായാലും ഈ ശബരിയുടെ ആശ്രമം കാണാം. താനി കശ്ചില്യ തത്താരോപിത ഉൽപ്പലാനി ഫുല്ലാനി പങ്കജാനി ജരാഘവാന താനി കാശ്ചന്മാല്യാനി തത്രാരോപിത.
നര നച മാനതയാന്തി നച ശീര്യന്തി രാഘവ മതംഗശിഷ്യ തത്രാസൻ ഋഷയ സുസമാഹിത. മതംഗ മഹർഷിയുടെ ശിഷ്യന്മാരായ ഋഷികൾ അവിടെ ഉണ്ടായിരുന്നു. തേഷാം ഭാരാഭിദത്താനാം വന്യം ആഹരതാം ഗുരു. അവർ ആ മതംഗ മഹർഷിക്ക് ശിഷ്യന്മാർ മതംഗ മഹർഷിക്ക് വേണ്ടിയിട്ട് വിറകും കായ്കനികളൊക്കെ ചുമന്ന് കൊണ്ടുപോകുമ്പോൾ ഭാരം കൊണ്ട് വേർത്തു പോവുകയും അവിടെ വേർപ്പ് തുള്ളികൾ നിലത്ത് വീഴുകയും ചെയ്യുമ്പോൾ അത് പൂക്കളായി തീരാറുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞത്. തേ പ്രഭേദ തൂർണം ശരീര ശ്വേതബിന്ദവ. ഈ മതംഗ മഹർഷിയുടെ ശിഷ്യന്മാർ ഗുരുവിന് വേണ്ടിയിട്ട് ഹോമദ്രവ്യങ്ങളൊക്കെ ചുമന്ന് കൊണ്ടുവരുന്ന സമയത്ത് വേർപ്പുണ്ടാവും. ആ വേർപ്പ് തുള്ളികൾ വീണ് കഴിഞ്ഞാൽ അതൊക്കെ പുഷ്പങ്ങളായി മാറാറുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്തൂടെയാണ് നിങ്ങൾ ചെയ്യുക. അവിടെ തേഷാം ഗതാന മദ്യ അവിദിശ്യന്തേ പരിചാരിണി ശ്രമണി ശബരി നാമ കാകുസ്ഥാചിരജീവിനി. വളരെ കാലം ജീവിക്കുന്നവളായ ശബരി എന്ന തപസ്വിയെ കാണാം. അവള് ഈ മതംഗ മഹർഷിയുടെയും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന തപസ്വികളായ മഹർഷിമാരുടെയൊക്കെ പരിചാരിണിയായിരുന്നു എന്നാണ് ഇവിടെ പറഞ്ഞത്. ദൃശ്യതയെ പരിചാരിണി. അവൾ അധകൃത വർഗത്തിൽപ്പെട്ടവളാണെന്നോ പാപകുലോത്ഭയാണെന്നോ ഒരു പരാമർശമൊന്നും വാൽമീകി രാമായണത്തിലില്ല. പക്ഷെ പല രാമായണങ്ങളിലുണ്ട്. എത്രയോ പ്രഭാഷകന്മാരും എഴുത്തുകാരൊക്കെ അവള് താഴ്ന്ന കുലത്തിൽ ജനിച്ചിട്ടെങ്കിലും രാമൻ അവളെ ഭക്തി കൈക്കൊണ്ടു എന്നൊക്കെ ഉള്ളത് ധാരാളമായിട്ട് പറയാറുണ്ട്. പക്ഷെ അതൊന്നും വാൽമീകി രാമായണത്തിൽ അങ്ങനെ അധകൃതയാണെന്നുള്ള വാക്ക് പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടില്ല. അത് ശ്രദ്ധിക്കണ്ട. എന്ന് മാത്രമല്ല, ഈ ശബരിയെ പറ്റിയുള്ള വളരെ അതിശയം പിടിപ്പിച്ച കഥകളിലുള്ളത്, ശബരി രാമനെ കാത്തിരിക്കുന്ന സമയത്ത് രാമന് കൊടുക്കാൻ വേണ്ടിയിട്ട് ധാരാളം കാട്ടുപഴങ്ങളൊക്കെ ശേഖരിച്ചു വെച്ചു. അതിൽ ഏറ്റവും സ്വാദുള്ളത് രാമന് കൊടുക്കണം, പുളിപ്പുള്ളതും അതില്ലാത്തതും കൊടുക്കരുതെന്ന് വിചാരിച്ചിട്ട് ഈ പഴങ്ങളൊക്കെ സ്വയം കടിച്ച് അതിൻ്റെ സ്വാദ് ബോധ്യപ്പെട്ടിട്ടാണ് കൊടുത്തിരുന്നതെന്നൊക്കെ പല ആളിലും പറയാറുണ്ട്. പക്ഷെ അതൊന്നും വാൽമീകി പറഞ്ഞിട്ടുള്ളതല്ല. പ്രസിദ്ധങ്ങളായ രാമായണങ്ങളിലൊന്നും അങ്ങനെ പറയുന്നുമില്ല. കാരണം ഈ ശബരി വളരെക്കാലം മഹർഷിമാരുടെ കൂടെ കഴിഞ്ഞവളാണ്. അവൾക്ക് ശുദ്ധാശുദ്ധങ്ങളും ഒരു അതിഥിയെ എങ്ങനെ സ്വീകരിക്കണം എന്നുള്ള മാന്യമായ സമ്പ്രദായങ്ങളൊക്കെ അറിയാം. തീരെ മൂഢയായ വിവരം കെട്ടവളായിട്ടല്ല ശബരിയെ വാൽമീകി കാണിച്ചുള്ളത്. പക്ഷെ നമ്മളെ പലരും പ്രഭാഷകന്മാരൊക്കെ എത്രയോ പറയുന്ന കേൾക്കാറുണ്ട്, ശബരി ആ പ്രണയാദരങ്ങൾ കൊണ്ട് രാമനോടുള്ള ഭക്തിയാദരം കൊണ്ട് പഴങ്ങളൊക്കെ കടിച്ചിട്ടാണ് കൊടുത്തതെന്നൊക്കെ യാതൊരു അവലംബമില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ അതൊന്നും പറഞ്ഞിട്ടില്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാലും ആ മഹർഷിമാർക്ക് പരിചാരണിയായിട്ടാണ് കഴിഞ്ഞത്. അവർ കുറേ കാലം കഴിഞ്ഞപ്പോൾ അവർ ഈ ലോകം വിട്ട് ഊർധ്വലോകങ്ങളിലേക്ക് പോയി. അത് അടുത്ത അധ്യായത്തിൽ, അടുത്ത സർഗത്തിൽ ഈ ശബരി തന്നെ പറയുന്നുണ്ട്. അവിടെയാണ് പമ്പാതീരങ്ങൾ കാണുന്നത്. ദൃഷ്ടോ ദേവോപമൻ രാമ സ്വർഗലോകം ഗമിഷ്യതി തതസ്ഥദ്രാമ പമ്പായാ തീരമാശ്രിത്യ പശ്ചിമം. ആ പമ്പയുടെ പടിഞ്ഞാറേ തീരത്താണ് നിങ്ങളെത്തുക. അതിനപ്പുറത്താണ് നേരത്തെ പറഞ്ഞ സുഗ്രീവൻ താമസം ആക്കിയിരിക്കുന്ന ഋഷ്യമൂകാലം. അതിനുവേണ്ടിയാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. നാനാഭിക സങ്കീർണേ രംസ്യസേരാമനിർവൃത ഋഷ്യമുഖസ്തു പമ്പായ പുരസ്താൽ പുഷ്പിതദ്രുമ. ഈ പമ്പാതീരത്തിൻ്റെ മുന്നിലായിട്ട് ആണ് ആ ഋഷ്യമൂക പർവ്വതം ഉള്ളത്. അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിന് സുഖമുണ്ടാവും. അവിടെ ധാരാളം പ്രത്യേകതകളുണ്ട് അതിനൊക്കെ എന്ന് പറയുന്നുണ്ട്. ഈ അതിനടുത്തുള്ള പർവ്വതത്തിൽ ഉറങ്ങിക്കഴിഞ്ഞാൽ ശയാന പുരുഷോ രാമ തസ്യ ശൈലസ്യ മൂർധനി. ഈ പർവ്വതത്തിൻ്റെ വരുന്ന ഭാഗങ്ങളിൽ അതിൻ്റെ മൂർധാവിൽ കിടക്കുന്ന ആളിൽ രാത്രിയിൽ എന്ത് സ്വപ്നം കാണുന്നുവോ അത് അയാൾക്ക് ലഭിക്കുന്നു. അത്രയധികം പുണ്യമുള്ളതിന് ശയാന പുരുഷോ രാമ സസ്യശൈലസ്യ മൂർധനി ചില സ്വപ്നേ ലഭതേ വിത്തം തൽ പ്രബുദ്ധോ അധിഗച്ഛതി. ഏതെങ്കിലും സ്വത്ത് കിട്ടുന്നൊക്കെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ഉണരുമ്പോൾ അയാൾക്കത് ലഭിക്കാതിരിക്കില്ല എന്നാണ്. അതിൻ്റെ പ്രത്യേകതയൊക്കെ എന്നതാണ്. അതേസമയം പാപാചരണം ചെയ്യുന്ന അഥവാ പാപാചരിക്കുന്നവൻ മലയിൽ കയറിയാൽ രാക്ഷസന്മാർ അവരെ എടുത്തു കൊണ്ടുപോയിട്ട് തല്ലിക്കൊല്ലും എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ചില പ്രത്യേകതയൊക്കെ അവിടെ ഉണ്ടെന്നാണ്. യസ്തേനം വിഷമാചാര പാപ കർമാധിരോഹതി. പാപകർമ്മങ്ങൾ ചെയ്യുന്ന ആരെങ്കിലും ഈ പർവ്വതത്തിന് മേലെ കയറിക്കഴിഞ്ഞാൽ അവരെ രാക്ഷസന്മാർ പിടിച്ചു കൊണ്ടുപോയിട്ട് കൊന്നു കളയുന്നത്. ഇങ്ങനെ ചില പ്രത്യേകതയൊക്കെ പറഞ്ഞു. ആ പമ്പയിലേക്ക് വന്ന ഒഴുകി വരുന്ന ആ തെളിനീര് നന്നായി കുടിച്ചിട്ട് അവിടെ വനത്തിലുള്ളവരൊക്കെ നിർവൃതിയോട് കൂടിയിട്ട് ആണ് തിരിച്ചു പോകുന്നത്. പമ്പയുടെ അരികത്തെത്തുന്നവരൊക്കെ അതിലെ തെളിനീര് കുടിച്ചിട്ട് സന്തുഷ്ടന്മാരായിട്ട് സംതൃപ്തരായിട്ട് പോകുന്നുണ്ട്. ആ മലയിൽ പാറ കൊണ്ട് വലിയൊരു ഗുഹയുണ്ട്. ആ ഗുഹയ്ക്കുള്ളിലാണ് യഥാർത്ഥത്തിൽ ഈ സുഗ്രീവാദികളും ബാലിയെ പേടിച്ചിട്ട് കഴിയുന്നത്. സുഗ്രീവന് 4 മന്ത്രിമാരാണ്, അതാണ് സുഗ്രീവാദികൾ എന്ന് പറയുന്നത്. ആ ഗുഹയുടെ പ്രവേശനദ്വാരത്തിന് വലിയ കല്ലുകൊണ്ട് അടച്ചിരിക്കുകയാണ്. ആ ഗുഹയിലാണ് സുഗ്രീവനുള്ളത് എന്നൊക്കെ ഈ കബന്ധൻ തന്നെ പറഞ്ഞു കൊടുത്തു. പ്രസ്തുത ഉദം വ്രജസ്വേദി വാക്യം ഊതിരന്തിയെ ഗമ്യതാം കാര്യസിദ്ധ്യർത്ഥമിതി ബ്രവീച്ചുന. നേരത്തെ പറഞ്ഞ് ആവർത്തിക്കാൻ. അവിടെ ആ സുഗ്രീവനുമായിട്ട് സഖ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അങ്ങേക്ക് ആവശ്യമുള്ള കാര്യസാധ്യങ്ങളൊക്കെ ചെയ്യും. സുഗ്രീവനെ പറ്റി നേരത്തെ സത്യസന്ധനാണ്, വിനീതനാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് അയാളെ സഖ്യം ചെയ്യൂ എന്ന് ഉറപ്പിച്ച് പറഞ്ഞു. സ്വതക്കബന്ധ പ്രതിപദ്യരൂപം വ്രതശ്രിയാ ഭാസ്വര സർവദേഹ നിദർശയൻ രാമവേക്ഷികസ്ത സഖ്യം ഗുരുഷ്വേദി തദഭ്യുവാച എന്ന ശ്ലോകത്തോടെയാണ് 73-ാം സർഗം സമാപിക്കുന്നത്. അപ്പോൾ അവസാനമായും കബന്ധൻ പറഞ്ഞെന്താണ്? ഈ സുഗ്രീവനെ സഖ്യം ചെയ്യൂ എന്നാണ്. ഈ കബന്ധൻ്റെ വാക്യത്തെ പ്രമാണീകരിച്ചാണ് നമ്മൾ നേരത്തെ പറഞ്ഞ് രാമൻ സുഗ്രീവനെ സഖ്യത്തിൽ ഏർപ്പെടുന്നത്.
കാരണം തനിക്ക് സഹായിയായിട്ട്, കാരണം അയാൾക്ക് ജീവന് മുക്തി കൊടുത്തത് രാമനാണല്ലോ. അപ്പം അങ്ങനെ ഒരാൾ തെറ്റായ നിർദ്ദേശം വെക്കില്ല. ആ നിർദ്ദേശത്തെ കൈപ്പറ്റിക്കൊണ്ട് തനിക്ക് സീതയെ കണ്ടെത്താൻ സാധിക്കുന്ന ഉറച്ചു വിശ്വസിച്ചു. ഈ കബന്ധന നിർദ്ദേശം തന്നെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വലിയ ആലോചനകളോ വളരെ വിശദമായ കാര്യങ്ങളൊന്നും അറിയാതെ തന്നെ സുഗ്രീവൻ സഖ്യം ഉണ്ടാക്കുന്നത്. അങ്ങനെ സഖ്യം ഉണ്ടാക്കിയതിന് ശേഷമാണ് സുഗ്രീവൻ തനിക്ക് ബാലിയായിട്ടുണ്ടായ വിരോധത്തിൻ്റെ കാരണങ്ങൾ, അഥവാ ബാലിക്ക് തന്നോട് വിരോധം ഉണ്ടാകാനുള്ള കാരണമൊക്കെ പറയുന്നതെന്ന് കിഷ്കിന്ധാകാണ്ഡത്തിൽ കാണാം. അപ്പോൾ ഈ ബാലി സുഗ്രീവന്മാർ തമ്മിൽ എന്തിനടഞ്ഞു, എന്തായിരുന്നു അവരുടെ ഈ പരസ്പര ദ്വേഷത്തിലുള്ള കാരണമൊന്നും വിശദമായി അന്വേഷിച്ചറിഞ്ഞിട്ടല്ല രാമൻ ആരുടെ ഭാഗത്താ ശരിയുള്ളത് ആരുടെ ഭാഗത്താ തെറ്റുള്ളത് അറിഞ്ഞിട്ടല്ല സഖ്യം ഉണ്ടാക്കിയത് അർത്ഥം. ഇനി കിഷ്കിന്ധാകാണ്ഡത്തിലത് കാണാം. സഖ്യം ആദ്യം തന്നെ ചെയ്തു, അതിനുശേഷമാണ് പഴയ കഥകളൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സഖ്യം ഉണ്ടാക്കാൻ രാമന് യാതൊരു ആലോചനയും വിശദമായി വേണ്ടതില്ല എന്ന് തോന്നാൻ കാരണം ഇദ്ദേഹത്തിൻ്റെ നിർദ്ദേശമാണ്. സഖ്യം ഗുരുഷേതി, സഖ്യം ചെയ്യൂ എന്ന് ആ കബന്ധം പറഞ്ഞുകൊണ്ടാണ്. എന്തായാലും ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം കബന്ധം പോയി നേരത്തെ പറഞ്ഞു. പിന്നെ അവരെന്ത് ചെയ്തു? അങ്ങനെ നടന്നു. തൗ പുഷ്കരണ്യം പമ്പായ തീരമാസദ്യവസ്യമം അവശ്യതാന്തസ്തത്ര ശബര്യാരമ്യമാശ്രമം. പിന്നെ നേരത്തെ പറഞ്ഞതിനെ അനുസരിച്ച് സംഭവങ്ങളൊക്കെ നടന്നു എന്ന് വിവരിക്കുക. അവർ നടന്നിട്ട് ആ പമ്പാ തീരത്ത് ശബരിയുടെ ആശ്രമത്തിലെത്തി. ആ ശബരിയാകട്ടെ തൗ ദൃഷ്ട്വാ തഥാ സിദ്ധ, സിദ്ധയായിരിക്കുന്ന ആ ശബരി എന്താണ് നേടേണ്ടത് അത് നേടിക്കഴിഞ്ഞാലാണ് സിദ്ധൻ, സിദ്ധ എന്നൊക്കെ പറയുക. സ്ത്രീയും കാരണം സിദ്ധ എന്ന് പറയും. സമുത്ഥായ കൃതാഞ്ജലി, അവൾ എഴുന്നേറ്റ് തൊഴുകയോടുകൂടി പാദോജഗ്രാഹ രാമസ്യ ലക്ഷ്മണസ്യ ധീമത, ആ ലക്ഷ്മണന്മാരുടെ പാദങ്ങൾ ഗ്രഹിച്ചു, കാൽക്കൽ തൊട്ട് വന്ദിച്ചു. എന്നിട്ട് താം ഉവാചത്തതോ രാമ ശ്രമണീ ധർമ്മസംസ്ഥിതാം. അതിനുശേഷം ആ ആശ്രമത്തിൽ താമസിക്കുന്നവളായ അവളോട് രാമൻ ബഹുമാനപൂർവ്വം ചോദിച്ചു, അല്ലയോ തപോധനെ, അങ്ങയുടെ തപസ് വേണ്ട പോലെ വർദ്ധിക്കുന്നില്ലേ? കച്ചിത്തെ നിർജിതാ വിഘ്ന കച്ചിത്തെ വർദ്ധതേ തപ കച്ചിത്തെ നിയതകോപ ആഹാരസ്ഥതബോധനേ. അങ്ങനെയാണ് പഴയ സമ്പ്രദായം. ക്ഷത്രിയന്മാർ ബ്രാഹ്മണരോടും തപസ്സുകളോടും ചോദിക്കേണ്ടത് നിങ്ങൾക്ക് കുശലമല്ലേ എന്നല്ല, മറിച്ച് നിങ്ങളുടെ തപസ് വർദ്ധിക്കുന്നില്ലേ, നിങ്ങൾക്ക് വിഘ്നങ്ങളൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നതാണ്. അതുപോലെ രാജാക്കന്മാരുടെ ഋഷികൾ ചോദിക്കാറുള്ളത് അങ്ങേക്ക് സമൃദ്ധിയില്ലേ എന്നൊക്കെയാണ്. കാരണം അവർ ലൗകികന്മാരാണല്ലോ. ഇവർ ഈ തപസ്സിദ്ധിയുള്ളവരായതുകൊണ്ട് നിങ്ങൾക്ക് കുശലല്ലേ ചോദിക്കണം, കുശലം അവർക്ക് സിദ്ധമാണെന്നാണ് സങ്കല്പം. അത് കാളിദാസൻ്റെ അഭിജ്ഞാന ശാകുന്തളം നാടകത്തിലൊക്കെ കാണാം. കണ്ണൻ്റെ ആശ്രമത്തിൽ നിന്ന് ദുഷ്യന്തൻ്റെ കൊട്ടാരത്തിലെത്തുന്ന തപസ്വികളോട് ചോദിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ തപസ്വികളായതുകൊണ്ടാണ് തപസ് വർദ്ധിക്കുന്നില്ലേ എന്നാണ് രാമൻ്റെ പ്രധാന ചോദ്യം. എന്നിട്ട് ചോദിച്ചു, കച്ചിത്തെ നിയമ വ്രത കച്ചിത്തെ മനസ്സ് സുഖം, മനസ്സിന് സുഖമൊക്കെ ഗുരുശുശ്രൂഷയൊക്കെ വേണ്ട പോലെ നടക്കുന്നില്ലേ? ഞാൻ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം രാമേണ തപസി പൃഷ്ട സാ സിദ്ധാ സിദ്ധ സമ്മത, സിദ്ധന്മാർക്ക് സമ്മതിയായിരിക്കുന്ന ആ ശബരിയാകട്ടെ അവൾ പറഞ്ഞു, അദ്യമേ സഫലം ജന്മ ഗുരവശ്ച സൂചിത, അങ്ങ് വന്നതുകൊണ്ട് അല്ലയോ രാമ എൻ്റെ ജീവിതം സഫലമായി കഴിഞ്ഞു. ഞാൻ എത്രയോ കാലമായിട്ട് എൻ്റെ ഗുരുക്കന്മാരുടെ നിർദ്ദേശം അനുസരിച്ച് അവരുടെ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് അങ്ങേ കാത്തിരിക്കുകയായിരുന്നു എന്ന് പറയാൻ. തവാഹം ചക്ഷുഷാ സൗമ്യ പൂതാ സൗമ്യേന മാനദ, മാനിക്കപ്പെടേണ്ടവനായ അങ്ങയുടെ ദൃഷ്ടിയിൽപ്പെട്ടതുകൊണ്ടും അങ്ങ് ഇവിടെ വന്നതുകൊണ്ടൊക്കെ ഞാൻ വളരെ സന്തോഷിച്ചു. അങ്ങ് ചിത്രകൂടത്തിൽ വനവാസത്തിലെ ആദ്യത്തിൽ അവർ ചിത്രകൂടത്തിലെത്തിയെന്ന് നമ്മൾ കണ്ടു. ആ ചിത്രകൂടത്തിൽ എത്തുന്ന കാലത്ത് തന്നെ എൻ്റെ ഗുരുനാഥന്മാരിനോട് പറഞ്ഞിരുന്നു, രാമൻ ഇവിടത്തേക്ക് വരും, നീ അദ്ദേഹത്തിന് വേണ്ട ശുശ്രൂഷ കൊടുക്കണമെന്ന് പറഞ്ഞതാണ്. ചിത്രകൂടം ദ്വയി പ്രാപ്തേ വിമാനൈരതുലപ്രഭൈതസ്തേ ദിവമാരൂഢായ ആനഹൻ പര്യചാരിഷം. അവരാ കാലത്ത് വിമാനം മാറിയിട്ട് ഊർധ്വലോകങ്ങളിലേക്ക് പോയി. എന്നോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞതാണ്. അതുകൊണ്ട് ഞാനെന്ത് ചെയ്തു, തൈസ്താകമുക്താ ധർമ്മജ്ഞൈ മഹാഭാഗൈർ മഹർഷിഭി ആഗമിഷ്യതി തേ രാമ സുപുണ്യമിമാശ്രമം. പുണ്യം നിറഞ്ഞതായ ഈ ആശ്രമത്തിലേക്ക് നീ വരുമെന്ന് ആ മഹർഷിമാരനോട് പറഞ്ഞിരുന്നത് കൊണ്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. എന്നാലിപ്പോൾ അങ്ങ് വന്നല്ലോ, ഞാൻ കണ്ടു, അങ്ങേ കാണുകയും ചെയ്തു, ഞാൻ സന്തുഷ്ടയായി എന്നൊക്കെ പറഞ്ഞിട്ട് ആ ആശ്രമം വിട്ടു പോവുകയാണ് ചെയ്യുക. അവൾ പറഞ്ഞു, രാഘവപ്രാഹ വിജ്ഞാനേ താം നിത്യം ബ്രഹ്മവിഘ്നതം ധനോ സകാശാൽ തത്വേന പ്രഭാവം ദേവാത്മനം. ഞാൻ പറഞ്ഞു, ആ ധനു എന്ന് പറയുന്ന ആളെന്നോട് പറഞ്ഞിരുന്നു, എന്നെ കാണാൻ പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇവിടത്തേക്ക് വന്നത് എന്ന് പറയുകയും ചെയ്തു. അതുകൊണ്ട് ഏതായാലും നന്നായി എന്ന് പറഞ്ഞു. രഘുത്തമ കണ്ടാലെന്നൊക്കെ പറഞ്ഞ് ആ തപസ്വിയായിരിക്കുന്ന ശബരി ആശ്രമപ്രദേശങ്ങൾ കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതാ എൻ്റെ ഗുരുക്കന്മാരായ മഹർഷിമാർ അവരുടെ തപശക്തി കൊണ്ട് സപ്തസാഗരങ്ങളെ പോലും ഇങ്ങോട്ട് വരുത്തിയിട്ടുള്ളതാണ്. നമുക്കത് അത്ഭുതമായിട്ട് തോന്നും. ഏഴ് സാഗരങ്ങളിലെയും ജലത്തെ ഇങ്ങോട്ട് ആകർഷിച്ചവരെന്ന് പറയാൻ അവരുടെ തപശക്തി കൊണ്ടാണ്. അവർക്ക് വയസ്സുകാലത്ത് ഉപവാസം കൊണ്ട് ശരീരമൊക്കെ ക്ഷീണിച്ച സമയത്ത് സപ്തസാഗരങ്ങളിൽ പോകാൻ വിഷമാണ്. അതുകൊണ്ട് അവരെന്ത് ചെയ്തു, അശക്രു എന്തഭ്യസ്തൈർ ഗന്ധും ഉപവാസാശ്രമലാലസൈ ചിന്തിതേ ആഗതാൻ വശ്യാസമേതാൻ സപ്തസാഗരൻ. അവർ സപ്തസാഗരങ്ങളെ മനസ്സാ വിചാരിച്ചപ്പോൾ അത് ഇവിടുത്തെ എത്തിച്ചേർന്നതാണ്. അതൊക്കെ കാണൂ എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഞാനീ പരിചാരണിയായിരിക്കുന്ന ഞാൻ നിങ്ങളെ കണ്ടിട്ട് കൃതാർത്ഥയായി കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവള് ആ ആശ്രമം വിട്ടുപോവുകയും ചെയ്തു. അവള് ഇടിമിന്നൽ പോലെ ശോഭിച്ചു എന്നൊക്കെ പറയുന്നത് സ്വദേഹം വിട്ടിട്ട് അഗ്നിയിൽ ഹോമിക്കുക ചെയ്ത ദേഹദാൻ. ധർമ്മിഷ്ഠം ദോരശ്രുത്വ രാഘവ സഹ ലക്ഷ്മണ പ്രഹർഷമതുലല്ലേവേ ആശ്ചര്യം യാ ബ്രവീത്. ആ തപസ്വിനിയായ ശബരിയുടെ വാക്കുകൾ കേട്ടിട്ട് ആ രാമകൃഷ്ണന്മാര് പ്രഹർഷം കൊണ്ടുവന്നു. ഇത് പറഞ്ഞതിന് ശേഷം അവളെന്ത് ചെയ്തു? കേട്ടില്ല. ചീരകൃഷ്ണാജിനാംബര അനുജ്ഞാതാതുരാമേണ ഹുത്വ ആത്മാനം ഹുതാശനേ. ഹുതാശന അഗ്നിയൻ. അവൾ അഗ്നിയിൽ പ്രവേശിച്ചു. ശരീരം ഭസ്മമായി തീർക്കുക ചെയ്തതർത്ഥം. അവളുടെ ദിവ്യമായ ശരീരം മേലോട്ട് ഉയർന്നു പോവുകയും ചെയ്തു. അതായത് ചൈതന്യം മേലോട്ടേക്ക് പോയി എന്നർത്ഥം. അഗ്നിജ്വാല പോലുള്ള രൂപം സ്വർഗം പോകുന്ന സമയത്ത് ദിവ്യാഭരണങ്ങൾ അണിഞ്ഞവളായിട്ട് അവൾ അവിടെ ശോഭിക്കുകയും ചെയ്തു. അതായത് ഇവിടെയുള്ള ഈ ശരീരം അഗ്നിയിൽ ഹോമിച്ചു, ദിവ്യമായ ശരീരം സ്വീകരിക്കുകയും ചെയ്തു. അതിനുശേഷം ദിവം ദുതസ്യായാതായാം ആ ശബരി സ്വർഗതിയെ ഗമിച്ചപ്പോൾ ആകാശമാർഗത്തിലേക്ക് പോയപ്പോൾ ലക്ഷ്മണേന സഹഭ്രാതാ ചിന്തയാമാസ രാഘവ. ആ രാമൻ ഇങ്ങനെ വിചാരിച്ചു എന്നാണ്. വിചാരിച്ചുകൊണ്ട് രാമനോട് ലക്ഷ്മണനോട് പറഞ്ഞു എന്ന് പറയാം. ലക്ഷ്മണനോട് ഇങ്ങനെയാണ് പറഞ്ഞത്, കൃതാത്മാക്കളായ വേണ്ട കൃതകൃത്യന്മാരായിരിക്കുന്ന മഹർഷിമാരുടെ ആശ്ചര്യകരമായ കഥകളൊക്കെ കേട്ടുവല്ലോ. അതുകൊണ്ട് ഞാനെന്ത് വിചാരിക്കുന്നു, ഞാൻ അവിടെ നമ്മൾ എന്നുള്ള അർത്ഥത്തിൽ തന്നെ ഞാനെന്ന് പറഞ്ഞതാണ്. നമ്മളിതൊക്കെ കണ്ടു കഴിഞ്ഞു, നമ്മൾ അമംഗളങ്ങളൊക്കെ നീങ്ങിയതുപോലെ എനിക്ക് തോന്നുന്നു. നേരത്തെ ഈ കബന്ധനെ കാണുന്നതിന് മുമ്പുള്ള സമയത്ത് ഈ രാമൻ ലക്ഷ്മണൻ വളരെ ദുഃഖിതരായിരുന്നു. അവർക്ക് ഏറെക്കുറെ നൈരാശ്യമുള്ളതുപോലെയാണ് അവരുടെ വാക്കുകൾ കേട്ടാൽ നമുക്ക് തോന്നുന്നത്. ഇപ്പം പറയുന്നതാണ് ഞാൻ ഇവരൊക്കെ കണ്ടതുകൊണ്ടും ഇവിടെ എത്തിച്ചേർന്നതുകൊണ്ടും നമ്മുടെ അമംഗളങ്ങളൊക്കെ ഇല്ലാണ്ടായി. പ്രണഷ്ടമശുഭം എന്ന കല്യാണം അവസ്ഥിതം, നമുക്ക് മംഗല്യം വന്നു ചേർന്ന പോലെ തോന്നുന്നു. തേന ത്വേതൽ പ്രഹൃഷ്ടം മേ മനോ ലക്ഷ്മണ സമ്പ്രതി. എന്റെ മനസ്സിന് നല്ല ആഹ്ലാദം തോന്നുന്നുണ്ട്, നമ്മളുടെ അശുഭങ്ങളൊക്കെ ഇല്ലാതായി ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ, വലിയ താമസമില്ലാതെ ഭാര്യയെ ഭയപ്പെട്ട് കഴിയുന്ന സുഗ്രീവാദികളെ ചെന്ന് കാണാം എന്ന് പറയാൻ എനിക്കതിൽ തിടുക്കമുണ്ടെന്ന് പറയുന്നുണ്ട്. ദൃശ്യമൂകേഗിരി തെത്രന്ന അതിദൂരെ പ്രകാശതേ യസ്മിൻ വസതി ധർമാത്മാ സുഗ്രീവോ അംശുമതസുധാം. ആ സുഗ്രീവനെ ബാലിയെ ഭയന്നുകൊണ്ട് കഴിയുന്നവനായ അവനെ കാണാൻ എനിക്ക് വലിയ തിടുക്കം തോന്നുന്നുണ്ടെന്നാണ്. വേഗത്തിൽ അങ്ങോട്ട് പോകാൻ അർത്ഥം. ലക്ഷ്മണനും പറഞ്ഞു നമുക്ക് നല്ല കാര്യം തന്നെയാണ്, കാരണം അവരുടെ ഈ കബന്ധൻ്റെയും ശബരിയുടെ ഒക്കെ നിർദ്ദേശമുള്ളത് നന്നായി, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. സത്താമാസാദ്യ വൈരാമോ ദൂരാൽപാനീയവാഹിനി മതംഗസരസന്നാമാഹതാം സമവഗാഹത. അങ്ങനെ അവർ നടന്നിട്ട് ആ മതംഗ മഹർഷിയുടെ പേരിൽ അറിയപ്പെടുന്ന ആ സരസിലേക്ക്, മതംഗ സരസ്, മതംഗ സരസ് എന്നറിയപ്പെടുന്ന അവിടെ എത്തിച്ചേർന്നു. ആ രമ്യമായ സരസിൽ പമ്പയിൽ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ അതിനെ വർണ്ണിക്കാം. രമ്യോ പവന സംബാധാം പത്മസംപീഡിതോദകം, ആമ്പലുകളും താമരകളൊക്കെ ധാരാളം വിരിഞ്ഞു നിൽക്കുന്ന ആ പൊയ്കയും അതിന് സമീപത്തുള്ള കാടുകളൊക്കെ കണ്ടുകൊണ്ട് അവർ ശിവമുഖാന്തത്തിന്റെ എഴുത്തുകാരൻ താം ദൃഷ്ട്വാ പമ്പാന്റെ അവസൗമികൃണാസകാവിലലാപത തേജസ്വീരാമോദരതാത്മജ. അപ്പോൾ മനസ്സിന് കുളിർമയുണ്ടാക്കുന്ന മനോഹരമായ പ്രദേശങ്ങൾ കണ്ടപ്പോൾ വീണ്ടും ആ രാമൻ സീതയെപ്പറ്റി വിചാരിച്ചിട്ട് വിലലാപ എന്ന് പറയാൻ കരഞ്ഞു. കാരണം പഴയ കാവ്യ സംസ്കാര പ്രകാരം സുഖഭോഗവസ്തുക്കൾ കാണുന്ന വിരഹതാപത്തെ വർദ്ധിപ്പിക്കുന്നതാണ്. അതാണ് ആ ദൃശ്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ വിരഹതാപത്തെ വർദ്ധിപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അത് കണ്ടപ്പോൾ മനസ്സാ കരഞ്ഞു പറയുന്നത്. വൈദേഹി ഓർത്ത് വിലപിച്ചു ആ പമ്പാതീരത്തേക്ക്. അങ്ങനെ അവര് ആ പമ്പയിലേക്ക് പ്രവേശിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരണ്യകാണ്ഡം സമാപിച്ചത്. അവസാന ശ്ലോകത്തിൽ കാണാം, ക്രമേണ ഗത്വാ പ്രവിലോകയൻ വനം ദദർശബന്ധം ശുഭദർശകാനനാം അനേക നാനാവിധ പക്ഷി സങ്കുലം വിവേശ രാമ സഹ ലക്ഷ്മണേന. ലക്ഷ്മണനോട് കൂടിയിട്ട് അനേക തരത്തിലുള്ള പക്ഷികളും മൃഗങ്ങളുള്ള അനേക തരത്തിലുള്ള ചെടികളും പൂക്കളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നതായ ആ പമ്പയുടെ ലേക്ക് പ്രവേശിച്ചു. അതോടുകൂടിയിട്ട് ആരണ്യകാണ്ഡം സമാപിച്ചു. ഇനി കിഷ്കിന്ധാകാണ്ഡം ആരംഭിക്കുകയാണ്. കിഷ്കിന്ധാകാണ്ഡത്തിൻ്റെ ആദ്യത്തിലാണ് അവർ സുഗ്രീവൻ മുതലായവരുമായിട്ട് ബന്ധപ്പെടുന്നതും സുഗ്രീവനുള്ള സഖ്യങ്ങളൊക്കെ. അപ്പം ഇനി നമുക്ക് ഈ ആരണ്യകാണ്ഡത്തിലെ ശൂർപ്പണഖയുടെ വിരൂപണം മുതൽക്ക് ഇവർ പമ്പയിലെത്തുന്നതിനുള്ള സംഗതികൾ മറ്റ് രാമായണകാരന്മാരെങ്ങനെയാണ് ചിത്രീകരിച്ചിട്ടുള്ളത് സാമാന്യമായിട്ട് കാണാം. അതിനുശേഷം കിഷ്കിന്ധാകാണ്ഡത്തിലെ കാര്യങ്ങളൊക്കെ പ്രതിപാദിക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.